കർക്കിടക മാസത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ദശപുഷ്പങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഔഷധമായി ഉപയോഗിക്കുന്ന പത്തു നാട്ടുചെടികളെയാണ് ദശപുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത്. പുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നതെങ്കിലും ഇവയുടെ ഇലകൾക്കാണ് പ്രാധാന്യം. കറുക, കൃഷ്ണകാന്തി, തിരുതാളി, പൂവാം കുരുന്നില, കയ്യോന്നി, മുക്കൂറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറുള, മുയൽച്ചെവി എന്നിവയാണ് ഈ ദശപുഷ്പങ്ങൾ. കേരളത്തിലെ തൊടികളിൽ എങ്ങും കാണപ്പെടുന്ന ഈ സസ്യങ്ങൾക്ക് നാട്ടുവൈദ്യത്തിലും ആയുർവേദ ചികിത്സയിലും വളരെയധികം പ്രാധാന്യമുണ്ട്. ഹൈന്ദവ ദേവപൂജയ്ക്കും സ്ത്രീകൾക്ക് മുടിയിൽ ചൂടാനും ദശപുഷ്പങ്ങൾ ഉപയോഗിക്കുന്നു. കർക്കിടക മാസത്തിൽ ദശപുഷ്പം ചൂടുന്നത് രോഗശമനത്തിനും പാപപരിഹാരത്തിനും നല്ലതാണെന്ന് വിശ്വാസം. ഓരോന്നിൻ്റെയും ദേവതകളും വ്യത്യസ്തമാണ്. ഇവ ഉപയോഗിക്കുന്നത് വഴി പത്തു ദേവതകളുടെയും അനുഗ്രഹം ലഭിക്കുമെന്ന് സാരം.